Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ഫ്ലവർ ഹെയർ ബ്രൂച്ചാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബ്രൂച്ചാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഫ്ലവർ വന്നിട്ട് അത്യാവശ്യം വലിയ സൈസിലുള്ള ഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെ വേണം, അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കുന്തൻ ബീഡ്സും ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബീഡ്സുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേര് അതിൻ്റെ മെറ്റീരിയൽസ് ചോദിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ബ്രൂച്ചിൻ്റെയും മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ്. ഒന്ന് ത്രീ എം എമ്മും ആണ്, ഒന്ന് ഫോർ എം എമ്മും ആണ് കേട്ടോ. ഞാനിവിടെ ഗോൾഡൻ കളറിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള വലിയ ഫ്ലവേഴ്സാണ്, അത്യാവശ്യം വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് കുന്തൻ ബീഡ്സാണ് വേണ്ടത്. ഇത് നല്ല ഗ്ലേസിങ്ങിൽ വരുന്ന കുന്തൻ ബീഡ്സാണ് കേട്ടോ. തലയിൽ വെച്ചാൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഗ്ലേസ് ചെയ്യും. പിന്നെ അതേ ഷെയ്ഡിൽ വരുന്ന ബീഡ്സാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ കുന്തൻ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കോർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്, കണ്ടില്ലേ? ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ ഈ ഒരു മുത്ത് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഇതുപോലെ വളച്ചു കൊടുക്കുക. ആ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ആ ഒരു കമ്പി വളച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ച് കൊടുക്കുക. ഇനി താഴെ കാണുന്ന ഈ ഒരു രണ്ട് കമ്പി ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലൊരു കമ്പിയിൽ വീണ്ടും ഒരു കുന്തൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ ഈ ഒരു കുന്തൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ പാർട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി ഇതുപോലെ ബാലൻസ് ഉണ്ടാവും, അത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന കുറച്ചധികം വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ലെങ്ത്ത് കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കുറച്ചാൽ മതി. കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ.
ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ വേണ്ടത്. ഇത് ഒരു പതിനഞ്ച് പതിനാറ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് ഈ കാണുന്ന പാർട്ടുകളൊക്കെ ചുറ്റി കൊടുക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു പാർട്ട് എടുക്കുകയാണ്, അത് ഇതുപോലെ നേരെ വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ട് ഫസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഈ ഒരു പിങ്ക് ബീഡ് ആദ്യം കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പിങ്ക് ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ഒരു പാർട്ട് നമ്മൾ ഈ ഒരു ബ്രൂച്ചിൽ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തൊട്ട് താഴെയായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുക. അതും നമ്മൾ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും താഴോട്ട് താഴോട്ടായിട്ട് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്രിസ്മസ് അല്ലേ ഇനി വരാൻ പോകുന്നത്, ക്രിസ്മസിൻ്റെ സ്റ്റോക്കും എത്തിയിട്ടുണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ സ്റ്റോക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് കസ്റ്റമൈസ് ചെയ്ത് വന്നിട്ടുള്ള ബ്രൂച്ചാണ്. അവരുടെ ഡ്രസ്സ് വന്നിട്ട് വൈറ്റിലും പിങ്കിലും വരുന്ന ഡ്രസ്സാണ്. അതുകൊണ്ടാണ് ഈ ഒരു കോമ്പിനേഷൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റിൻ്റെ കൂടെ ബ്ലൂ, ഗ്രീന്, റെഡ്, അതുപോലെ ഗോൾഡൻ കളറിലുള്ള ബീഡ്സൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിത് പിരിച്ച് പിരിച്ച് ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് പിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പിരിച്ചു കൊടുത്തിട്ടുള്ള ബ്രൂച്ചാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം നമ്മളിതിൽ എല്ലാ പാർട്ടുകളും നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഈ കാണുന്ന കമ്പി എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അത് വേറെ ഒന്നുമല്ല, ആ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൂച്ച് റെഡിയായി. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. എത്ര ഈസി ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേറ്റവും ഭംഗി എന്ന് പറയുന്നത് ആ ഒരു കുന്തൻ ബീഡ്സ് ആണ് കേട്ടോ. ഇത് ഫോണിൽ അത്ര തന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ഗ്ലേസിംഗ് ഉള്ള ഐറ്റമാണ്. അപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പുതിയ സ്റ്റോക്കെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.